കെഎസ്സ്ടിപി റോഡിൽ ചെറുകുന്ന് പൂങ്കാവ് റോഡരികിൽ പുനർനിർമ്മാണ പ്രവൃത്തി നടക്കുന്ന കുളം മഴ പെയ്ത് അപകടാവസ്ഥയിലായതോടെ ജനം ഭീതിയിൽ. സ്ഥലം സംബന്ധമായ തർക്കത്തെ തുടർന്നാണ് പ്രവൃത്തി വൈകാൻ കാരണമെന്നും പ്രശ്നം പരിഹരിച്ച് നിർമ്മാണ പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ഒരു കാലത്ത് ശുദ്ധജലത്തിനായി ആളുകൾ ഉപയോഗിച്ചിരുന്ന കുളമായിരുന്നു ഇത്. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞും പ്രദേശം കാട് മൂടിയതോടെ കുളം ഉപയോഗശൂന്യമായി മാറി. കെഎസ്ടിപി റോഡിനോട് ചേർന്ന് കിടക്കുന്ന കുളത്തിന് കൈവരികൾ പോലുമില്ല. എന്നാൽ ചെറുകുന്ന് പഞ്ചായത്ത് 12 ലക്ഷം രൂപ ചെലവിൽ കുളം നവീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു മാസം മുൻപ് കുളത്തിലെ മണ്ണ് നീക്കം ചെയ്ത് പ്രവൃത്തി ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ സ്വകാര്യ വ്യക്തി സ്ഥലത്തിൽ അവകാശം ഉന്നയിച്ച് രംഗത്തെത്തിയതോടെ പ്രവൃത്തി നിലച്ചു. സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുവാൻ കാലതാമസം നേരിടുകയാണിപ്പോൾ. ഇതിന് താലൂക്ക് അധികൃതർ കനിവ് കാണിക്കണം. അതിനിടെ മഴ കൂടിയെത്തിയതും പ്രശ്നം രൂക്ഷമാക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സ്ഥലം വില്ലേജ് സ്കെച്ച് പ്രകാരമാണ് പ്രവൃത്തി നടത്തിയതെന്നും തർക്കം പരിഹരിച്ച് പ്രവൃത്തി ഉടൻ പുനരാരംഭിക്കുമെന്നും ചെറുകുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ പറഞ്ഞു.
പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മാസം മുമ്പേ അതിന്റെ പണി ആരംഭിച്ചത്. 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് കുളം നവീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു സ്വകാര്യ വ്യക്തി പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പണി നിർത്തിവെക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇതിനു മുന്നേ തന്നെ വില്ലേജ് ഓഫീസിൽ നിന്നും സ്കെച്ച് അടക്കം വാങ്ങിയിട്ടാണ് ഈ പണി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിൽ താലൂക്കിൽ അളക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടാണ് ഉള്ളത്. അവരുമായി ഇടപെട്ട് പെട്ടെന്ന് തന്നെ അത് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിന്റെ പണി പുനരാരംഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.
പ്രവൃത്തി വൈകിയാലും കുളത്തിനു ചുറ്റും റോഡരികിൽ സുരക്ഷാവേലി നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Network news, Pazhayangadi.